എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Ernakulam ജില്ലയിൽ വാളകത്തിനടുത്ത് നെല്ലാടിൽ വിൽപ്പനയ്ക്കുള്ള അൻപത്തഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോടുകൂടി വിൽപ്പനയ്ക്കുള്ള ഒരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. neallad ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നതാണ് ഈ പ്രോപ്പർട്ടി. അൻപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുണ്ട് ഈ സ്ഥലത്തിന്. neallad നിന്നും മൂന്ന് വഴികളിലൂടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. Car porch, sit out, hall, മൂന്ന് bedroom, kitchen, work area, internal staircase മുതലായ സൗകര്യങ്ങൾ ഈ വീടിനുണ്ട്. വറ്റാത്ത കിണർ വെള്ളം സൗകര്യമുള്ളതാണ് വീട്. നാലഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള മുറ്റം ഈ വീടിനുണ്ട്. ഈ വീടും അതിനോട് ചേർന്നുള്ള മുപ്പത് സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിനോട് ചേർന്ന് തന്നെ പ്ലോട്ടായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലമോ ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നതാണ്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെയും ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതാണ്. വീടിനോട് ചേർന്ന് തന്നെ ഒരു മുപ്പത് സെൻറ്റോളം സ്ഥലം പ്ലോട്ട് തിരിച്ച് സെപ്പറേറ്റ് ആയിട്ടിട്ടുണ്ട്. ഈ സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും തിരിച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ സൈഡുകളെല്ലാം കെട്ടി തിരിച്ച് നല്ല ക്ലിയറാക്കിയാണ് കൊടുക്കുകയുള്ളൂ. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില. ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, സ്കൂള്, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, കടകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ മുതലായവ ലഭ്യമാണ്. ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാം. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് twenty four Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.